dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂണിറ്റ് ചാർജിൻ്റെയും സർചാർജിൻ്റെയുമൊക്കെ രൂപത്തിൽ അടിക്കടി വീടുകളിലെ ഇലക്ട്രിസിറ്റി ബിൽ തുക വർദ്ധിക്കുന്നതാണ് പല കുടുംബങ്ങളും നേരിടുന്ന വലിയൊരു പ്രശ്നം. ഒരു ചെറിയ വിഭാഗം മാത്രമേ സോളാറിലേക്ക് മാറിയിട്ടുള്ളൂ. ഇപ്പോഴും പൂർണ്ണമായും KSEBയുടെ വൈദ്യുതി തന്നെ വീടുകളിൽ ഉപയോഗിക്കുന്നവർക്ക് വൈദ്യുതി ബിൽ തുകയിൽ 35% വരെ ലാഭം നേടുന്നതിനുള്ള അറിയിപ്പ് ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. വൈദ്യുതി ഉപയോഗം വൻതോതിൽ കൂടുന്ന വേനൽക്കാലമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കിടന്നുറങ്ങാൻ എസിയും ഫാനുകളുമെല്ലാം ഓൺ ചെയ്ത് വയ്ക്കുന്നതും ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും പോലെ മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളും ഉപയോഗിക്കുന്നവർ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റ് കാലിയാകും. നേരത്തെ 500 യൂണിറ്റിൽ കൂടുതൽ പ്രതിമാസം ഉപയോഗിച്ചാലാണ് ടൈം ഓഫ് ഡേ ബില്ലിംഗ് അഥവാ TOC സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ താരിഫ് പരിഷ്കരണത്തിൽ 250 യൂണിറ്റ് ഉപയോഗിക്കുന്നവരെയും ഈ വിഭാഗത്തിലേക്ക് മാറ്റി. ഇതോടെ സംസ്ഥാനത്തെ 90 ലക്ഷം ഗാർഹിക ഉപഭോക്താക്കളിൽ 30 ലക്ഷം പേരും ഈ വിഭാഗത്തിലാകും. പുതിയതായി TODയിലേക്ക് ഉൾപ്പെടുത്തുന്നവയിൽ 3 ലക്ഷത്തോളം കണക്ഷനുകൾക്ക് ബില്ലിങ്ങിന് അനുയോജ്യമായ മീറ്റർ ഇല്ല. 5.4 ലക്ഷം മീറ്ററിന് KSEB order നൽകിയിട്ടുണ്ട്. ഇത് സ്ഥാപിക്കുന്ന മുറയ്ക്ക് TOD ബാധകമാകും. ഏപ്രിലോടെ ആ പരിധിയിൽ വരുന്ന എല്ലാ ഉപയോക്താക്കൾക്കും TOD നിരക്കായിരിക്കും ബാധകമാകുക. അതോടെ പ്രതിമാസം 250 യൂണിറ്റിലധികം വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്ക് വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള പീക്ക് മണിക്കൂറുകളിൽ 25% അധിക നിരക്ക് ബാധകമാണെന്ന് KSEB അറിയിച്ചിട്ടുണ്ട്. എന്നാൽ രാവിലെ 6-നും വൈകുന്നേരം 6-നും ഇടയിൽ 10% കുറവ് നിരക്കിൽ വൈദ്യുതി ഉപയോഗിക്കുവാനും TOD scheme വഴി കഴിയും. ചുരുക്കി പറഞ്ഞാൽ പകൽ നിരക്ക് കുറയും, എന്നാൽ രാത്രി നിരക്ക് വലിയ തോതിൽ കൂടും. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ 10% നിരക്കിൽ ഇളവും വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെ 25% അധിക നിരക്കും രാത്രി 10 മുതൽ രാവിലെ 6 വരെ സാധാരണ നിരക്കുമാണ് TODയുടെ പ്രത്യേകത. പുരപ്പുറ സോളാർ വ്യാപകമായതോടെ ഗ്രിഡിലേക്ക് പരിധിയിലധികം സൗരോർജ്ജം ലഭിക്കുന്നതിനാലാണ് പകൽ വൈദ്യുതി ഉപയോഗം പ്രോത്സാഹിപ്പിക്കുവാൻ പകൽ നിരക്ക് കുറച്ചത്. അതിനാൽ വീട്ടിലെ വൈദ്യുത വാഹന ചാർജിങ്ങും വൈദ്യുതി വലിയ തോതിൽ ഉപയോഗിക്കുന്ന pump set, water heater, mixie, grinder, washing machine, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയ ഉപകരണങ്ങളുടെ ഉപയോഗം പകൽ സമയത്ത് മാറ്റുന്നതുവഴി വൈദ്യുതി ബില്ലിൽ വലിയ ലാഭം നേടാനാവുമെന്നാണ് KSEB അറിയിച്ചിരിക്കുന്നത്. ഇലക്ട്രിസിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഉപകരണങ്ങൾ നിങ്ങൾ 25% അധിക നിരക്ക് കൂടി നൽകേണ്ടി വരുന്ന വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെയുള്ള സമയത്ത് ഉപയോഗിക്കാതെ പകരം 10% നിരക്കിളവുള്ള രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയുള്ള സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ 35% വരെ ലാഭം നേടാമെന്നാണ് KSEB നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം എല്ലാവർക്കും 2025 ഫെബ്രുവരി മാസം മുതൽ വൈദ്യുതി ചാർജ് യൂണിറ്റിന് 9 പൈസ കുറയുമെന്നും KSEB അറിയിച്ചിട്ടുണ്ട്. ഇന്ധന സർചാർജ് ഇനത്തിലാണ് കുറവ് ലഭിക്കുക. നേരത്തെ യൂണിറ്റിന് 19 പൈസയാണ് ഇന്ധന സർചാർജായി ഈടാക്കി വന്നിരുന്നത്. എന്നാൽ ഇനി ഫെബ്രുവരി മാസം മുതൽ ഇന്ധന സർചാർജായി യൂണിറ്റിന് 10 പൈസ മാത്രമേ ഈടാക്കുകയുള്ളൂ. ഫലത്തിൽ ഫെബ്രുവരി മാസം മുതൽ ഉപയോക്താക്കൾക്ക് വൈദ്യുതി ചാർജ് യൂണിറ്റിന് 9 പൈസ കുറയുന്നതാണ്. വീടുകളിലെ വൈദ്യുതി ചാർജ് ബില്ലിങ്ങിൽ നല്ലൊരു കുറവ് വരുത്തുവാൻ സഹായിക്കുന്ന ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി DCB media channel subscribe ചെയ്യുക.